ഇനി നമ്മൾ അത്ഭുതകരമായ ഒരു രക്ഷപ്പെടുത്തലിന്റെ വാർത്തയിലേക്കാണ് പോകുന്നത്. സന്തോഷമുള്ള വാർത്തയാണ്. മുംബൈയിൽ മൂന്നാം നിലയിൽ നിന്ന് വീണ 2 വയസ്സുകാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഓട്ടോ ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലാണ് വീഴ്ചയുടെ ആഘാതം കുറച്ചത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിശദാംശങ്ങളുമായിട്ട് ചേരുന്നത്. ശ്രീനാഥ്, good evening. ഞാൻ ശ്വാസം അടക്കി പിടിച്ചാണ് ഇത് കണ്ടത്. കാരണം നമ്മൾ ഈ ക്രിക്കറ്റ് ഗ്രൗണ്ടിലൊക്കെയാണ് സാധാരണ ഇത്രയും ദൂരെ നിന്ന് ഓടി വന്ന് ബോൾ പിടിക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ട്, ഇത് ആ കുഞ്ഞിനെ അത്രയും മുകളിൽ നിന്ന് വീഴുന്ന ആ കുഞ്ഞിനെ അത്രയും ദൂരം ഓടി രക്ഷിക്കുന്ന ആ കാഴ്ച ഒരേ സമയം സന്തോഷമുണ്ടാക്കുന്നു, അതേസമയം നമ്മുടെ ഉള്ളിലൊരു ചങ്കിടിപ്പും ഉണ്ടാക്കുന്നുണ്ടല്ലോ.
തീർച്ചയായും നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടു നിൽക്കാൻ തന്നെ അല്പം ബുദ്ധിമുട്ടൊക്കെ തോന്നും. ഡോംബിവേലിയിലാണ്, അതായത് മുംബൈയിൽ നിന്ന് കുറച്ചകലെയുള്ള ഡോംബിവേലി എന്നുള്ള സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ ദേവിച്ചപ്പാട എന്നൊരു സ്ഥലത്തുള്ള ഒരു 13 നില കെട്ടിടം, ആ 13 നില കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്നാണ് ഈ 2 വയസ്സുകാരൻ താഴേക്ക് വീഴുന്നത്. ഈ സംഭവത്തിന് തൊട്ട് മുമ്പ് അവിടെ ഈ ഓട്ടോ ഡ്രൈവർ ഉണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങളുടെ തുടക്കത്തിൽ അയാൾ മറ്റുള്ള ആളുകളോടൊക്കെ സംസാരിച്ച് നിൽക്കുന്നത് കാണാം. പിന്നീട് അയാൾ നടന്നു മാറുകയും ചെയ്തു. പിന്നീട് കാണുന്നത് ഇയാൾ അതിവേഗത്തിൽ ഓടി ഈ കെട്ടിടത്തിന്റെ താഴേക്ക് ഓടി എത്തുന്ന കാഴ്ചയാണ്. തൊട്ട് പിന്നാലെ കുട്ടി ഏതാണ്ട് അത് ഒരേ നിമിഷം തന്നെ കുഞ്ഞിങ്ങനെ താഴേക്ക് വീഴുന്നു. ഇയാളുടെ കയ്യിലും കാലിലും തട്ടിയാണ് കുട്ടി താഴേക്ക്. കുട്ടിയെ അതുപോലെ പിടിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ പോലും ഈ വീഴ്ചയുടെ ആഘാതം കുറയ്ക്കാൻ കഴിഞ്ഞു എന്നതാണ് കുട്ടിയുടെ പരിക്ക് അത്ര ഗുരുതരമല്ലാത്തൊരു സ്ഥിതിയിലേക്ക് എത്തിച്ചു. ഒരു പക്ഷേ അത് നേരിട്ട് കുട്ടി താഴേക്ക് വീണിരുന്നെങ്കിൽ കുട്ടിക്ക് അപായം സംഭവിച്ചേനെ, കുട്ടിയുടെ ജീവൻ പോലും രക്ഷിക്കാൻ കഴിഞ്ഞേക്കില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇയാളുടെ കയ്യിലും കാലിലുമൊക്കെ തട്ടി കുട്ടി താഴേക്ക് വീണതോടെ ചെറിയ പരിക്കുകളോടെയാണെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. എന്താ പറയുക, നമുക്ക് വളരെ ശ്വാസം അടക്കി പിടിച്ച് കണ്ടു നിൽക്കാൻ മാത്രമേ ഈ ദൃശ്യങ്ങൾ കഴിയൂ. ക്രിസ്റ്റീന.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് ആ വാർത്ത നൽകിയത്.
അതെ, ഈ ഒരുപാട് വാർത്തകൾ ഇങ്ങനെ വല്ലാതെ ആവലാതിപ്പെടുത്തുന്ന വരുമ്പോൾ ഇങ്ങനെയുള്ള ചില നല്ല വാർത്തകൾ, അതും ആ കറക്റ്റ് ടൈമിംഗ് അല്ലേ ആ
ഒരാശ്വാസമാണ്.
അതെ അതെ,
സമയത്ത് നമ്മളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കരഞ്ഞുകൊണ്ട് നോക്കി നിന്നേക്കാം.
മനസാന്നിധ്യം, സഹജീവിയെ രക്ഷപ്പെടുത്താനുള്ള ആ ഒരു ചങ്കൂറ്റമൊക്കെ.
ആ അതെ അതെ.